और दोस्तों, आज हम ईमान और तक़वे का दावा भी करते हैं, लेकिन अफसोस जब वक्त आया उस वक्त हम परेशानी भी उठाते हैं, परेशान भी होते हैं। और ये कैफियत हमारी है कि कौन रास्ता बतलाएगा, मैं जो परेशानी में जो गिरा हुआ हूँ कौन मुझे रास्ता बतलाएगा, कौन से रास्ते पर चलूं, कौन से शख्स के पास जाऊं, कौन मेरी ज़रूरत को पूरा करेगा, कौन ये परेशानी से निकालेगा, कौन अपने दुआओं से मुझे मालामाल करेगा, किसकी दुआ मुझ पर असर होगी, कौन सा जिक्र पढ़ने से मैं फ़ायदा हासिल करूंगा। आज हम परेशान, लेकिन जो ईमान और तक़वे वाला होता है उसको कौन रास्ता बतलाएगा ये फिक्र नहीं होती, बल्कि उसके अंदर इत्मीनान होता है, मैं जिस रब पर ईमान लाया हूँ और जिसके हुक्म को मैं मानकर अपनी ज़िंदगी को बसर कर रहा हूँ, वो मेरा मौला मुझे रास्ता बतलाने वाला है, वो मुझे रास्ता बतलाएगा। अल्लाह अपने कलाम में इरशाद फरमा रहा है,
മയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ.
अल्लाह ताला क्या इरशाद फरमा, जो तक़वा इख्तियार किया है हम उसके लिए रास्ता बतलाएंगे। अब आप बतलाइए, अल्लाह जब ये कह रहा है कि मैं तुझे रास्ता बतलाऊंगा, लेकिन आज अफसोस की बात, अल्लाह के रास्ता बतलाने पर हमें यकीन नहीं, गैरुल्लाह के रास्ता बतलाने पर हमें यकीन, इत्मीनान हो रहा है। बुजुर्गों, जिसको अल्लाह के रास्ता बतलाने पर यकीन होता है, ईमान होता है, अल्लाह के रहमतों का दरवाज़ा खुलने पर जिसको इत्मीनान होता है, यकीन होता है, खुदा की कसम वो किसी और के पास जाकर नहीं, बल्कि जिसके सिर पे वो हाथ रख दे अल्लाह उसको, उस पर भी अल्लाह रहम फरमाता है। इसकी बलाएं तो दूर ही दूर, जिसके ऊपर ये हाथ रख दे अल्लाह उस पर भी फजल फरमाता है। बुजुर्गों, ये कमाल कब हमारे अंदर पैदा होगा, ये इत्मीनान क़ल्ब कब हमारे अंदर आएगा? ईमान और तक़वा इख्तियार करने से। अल्लाह ये दौलत हमें नसीब फरमाए।
ബഹുമാനികളെ, നാം ഈമാനിന്റെയും തഖ്വയുടെയും അവകാശികളാവുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭാഗത്ത് നിന്ന് ബർക്കത്തുകളുടെ വാതിലുകൾ ആകാശഭൂമിയിൽ നിന്ന് തുറന്നു തരാമെന്നാണ് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അല്ലാഹു തആല ഈ കാര്യം നേടിയെടുക്കാനുള്ള അവസരങ്ങൾ നമുക്ക് നൽകി. ആ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നാം അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് തഖ്വയുള്ള ജീവിതം നയിക്കുകയാണെങ്കിൽ പിന്നെ ആർക്കാണ് നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ വരുത്താൻ സാധിക്കുക? അഥവാ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നാൽ തന്നെ ഈ അടിമക്കുള്ള സമാധാനം എന്താണ്? അവൻ ആ ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് ഇത് പരിഹരിച്ചു തരാൻ ആരാണുള്ളത്? ഈ രംഗത്ത് എന്നെ ആരാണ് സഹായിക്കുക? സാമ്പത്തികമായി എന്നെ ആര് സഹായിക്കും? അതല്ലെങ്കിൽ നല്ലൊരു വാക്ക് പറഞ്ഞ് ആര് സഹായിക്കും എന്ന് മനസ്സിലാക്കി ആളുകളിലേക്ക് തിരിയേണ്ട ആവശ്യം ഇയാൾക്ക് വരുമോ? എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം ആര് പറഞ്ഞ് ദിക്റ് ചെല്ലുന്നതിനാലാണ് ഉണ്ടാവുക? അതിന് പറ്റിയ ദിക്റ് എനിക്ക് ആരാണ് പറഞ്ഞു തരുക? ആരുടെ ദുആയാണ് ഈ കാര്യത്തിൽ അല്ലാഹു തആല സ്വീകരിക്കുക? ആരുടെ ചികിത്സ കൊണ്ടാണ് എൻ്റെ ഈ കാര്യത്തിന് പരിഹാരമാകുക എന്നൊക്കെ മനസ്സിലാക്കി ഇയാള് ബേജാറാകുന്നത് ഏതടിസ്ഥാനത്തിലായിരിക്കും? അയാൾക്കുള്ള സമാധാനം എന്താണ്? അയാൾ മനസ്സിലാക്കുക, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ച മനുഷ്യനാണ്, ഞാൻ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തഖ്വ ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്, ആകാശത്ത് നിന്ന് ബർക്കത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നു, ഭൂമിയിൽ നിന്ന് ബർക്കത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നു. എന്റെ റബ്ബ് എനിക്ക് വേണ്ടി ആകാശഭൂമിയിൽ നിന്ന് ബർക്കത്തുകൾ തുറന്നു തരുമ്പോൾ ആ റബ്ബ് തുറന്ന വാതിലിലേക്ക് തിരിഞ്ഞുകൊണ്ട് സമാധാനിയാവുകയല്ലാതെ എനിക്ക് ബേജാറാകേണ്ട എന്ത് കാര്യമാണുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുകയാണ് ചെയ്യുക. ഈ മനുഷ്യന് ഈ രംഗത്ത് നേരിടുന്ന ഏതെല്ലാം തടസ്സങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, മുസീബത്തുകളുണ്ടോ, ഈ മുസീബത്തുകളൊക്കെ പരിഹരിച്ചു തരാമെന്നുള്ള വാഗ്ദാനം അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്. ഞാൻ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി തരാമെന്ന് പറയുന്ന ഒരാളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ തഖ്വ ചെയ്യുന്ന ആളോട് അള്ളാഹു പറയുകയാണ്, മൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഏതൊരാൾ അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിച്ചാൽ അവൻ കുടുങ്ങിയതായ ഏതെല്ലാം കുടുക്കുകളുണ്ടോ അതിൽ നിന്നൊക്കെ പുറത്തു വരാനുള്ള മാർഗം അള്ളാഹു തആല ഉണ്ടാക്കി തരും. അള്ളാഹു തന്നെ എനിക്ക് മാർഗങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ മറ്റൊരാൾ ഉണ്ടാക്കി തരുന്ന മാർഗങ്ങൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞു തരുന്ന, ഉണ്ടാക്കി തരുന്ന ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ഈമാനിന്റെ വക്താക്കളായി മാറുകയാണ് ചെയ്യേണ്ടത്, തഖ്വയുള്ളവരായി മാറുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു തആല ഈ ഈമാനും തഖ്വയും സമ്പാദിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
محمد نور القلب ضياء يا أنيس الوجدان.